കോളേജിൽ എന്താ മണ്ണ് വെട്ടലാണോ ജോലി? ഈ വേഷത്തിൽ അവൻ കണ്ട അപ്പ വേണ്ടെന്ന് പറയും. ആര് കണ്ടാൽ? നിന്റെ നായരും. ഓടി വേഗം പോയി കുളിച്ചു വൃത്തിയാവ്.
Hi baby, my name is Dhawan, M A Dhawan from States. <laughs> Namaskar. How do you do?
Fine, thank you.
എന്തോന്നാ ഇത്, എന്തോന്നാ ഇത്? അമേരിക്ക എന്നും പറഞ്ഞ് എന്ത് തോന്നിയാസവും കാണിക്കാമെന്നോ?
What happened?
ഒരുത്തെ അണ്ടർവെയർ ഇട്ടോണ്ട് മുമ്പ് വന്നിരിക്കുന്ന നീയെ കൂടെ വായമ്പളം നോയിക്കൊണ്ടിരിക്കുന്നു. കേറി പോടിയാത്ത.
Uncle, ഇത് അണ്ടർവെയർ അല്ല, ഹാഫ് പാൻസ് ആണ്. ഇവിടെ കിടക്കുന്ന ഡൂക്കിലീസ് ആയ നിങ്ങൾക്കൊന്നും ഇതുപോലുള്ള ഗ്രൂവിയായ കോസ്റ്റ്യൂംസ് കണ്ടാൽ അറിയില്ല.
ഏയ്, ഇതുപോലൊരെണ്ണം ഞാൻ ഇട്ടിട്ടുണ്ട്. അതിന്റെ മേളിലായി മുണ്ടുടുത്തിരിക്കുന്നു. മുണ്ടില്ലേ പറ, ഒരെണ്ണം ഞാൻ തരാം. പക്ഷേ ഉടുതുണി ഉടുക്കാതെ ഇവിടെ നടക്കാന്ന് വിചാരിച്ചാ ഈ കുറുപ്പിന്റെ ഗുണം മാറും. നിന്റെ അമേരിക്കൻ കളി കുറെ കൂടുന്നുണ്ട്.
അങ്കിൾ ഒരു പഴഞ്ചനായതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. ഞാൻ ക്ഷമിച്ചിരിക്കുന്നു. എനിവേ, പെണ്ണിനെ എനിക്ക് ഇഷ്ടപ്പെട്ടു, പെൺകുട്ടിയെ. ഇനി ഒന്ന് സ്റ്റഡി ചെയ്യണം. എന്റെ എന്റെ സ്റ്റൈൽ നമ്മൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം.
നിന്റെ സ്റ്റൈല് അവക്കറിയാം, ഡ്രൈവിംഗ് അല്ലേ?
മനസ്സിലായില്ല?
മനസ്സിലാക്കി തരാം, കുറച്ച് ദിവസം കൂടെ കഴിയട്ടെ.
വെൽ.